Thiruvananthapuram capital എന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യം ഉണ്ടായിരുന്നതുകൊണ്ടും ബ്രിട്ടീഷുകാരുടെ റിക്വയർമെൻറ്റ്സിന് നമുക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തത് കൊണ്ടും പല കെട്ടിടങ്ങളും ആ ഒരു സ്റ്റൈലിലാണ് പണിതിരിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള മിക്കവാറും ആ സമയത്ത് പണിതിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ്, ബ്രിട്ടീഷ് സ്റ്റൈലെന്ന് നമുക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് നല്ലതായിട്ടുണ്ട്. അത് നമ്മൾ നേരിട്ട് കാണുമ്പോഴുണ്ട്. പ്ലാനിങ്ങിലും കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അതിൻ്റെ ഡീറ്റെയിലിങ്ങിന് വ്യത്യാസമുണ്ട്. സ്റ്റെയർ കേസുകൾ, ബാലുസ്ട്രേഡുകൾ, വിൻഡോസ്, ഇതെല്ലാത്തിനും ആ ഒരു ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് നമ്മൾ നല്ലോണം കാണാം. ആ ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ട്രഡീഷണലായിട്ടുള്ള ഇതെല്ലാം ബ്രിട്ടീഷ് നിന്ന് വന്നതാണെങ്കിലും ചെയ്യുന്ന മേസൺസ് അല്ലെങ്കിൽ കാർപ്പൻറ്റേഴ്സ് നമ്മുടെ ലോക്കൽ ആൾക്കാരായത് കാരണം ഇവരെല്ലാം ആ സ്റ്റൈല് നമ്മുടെ ലോക്കലൈസ്ഡായിട്ട് അത് ചേഞ്ച് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം നമുക്ക് എവിഡൻ്റായിട്ട് കാണാം. നമ്മളൊരു ഇംഗ്ലണ്ടിൽ പോയി കാണുന്ന കെട്ടിടവും കാണുമ്പോൾ നമുക്ക് ഒരുപോലെയാണെന്ന് തോന്നുമെങ്കിലും അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ you can find the subtle changes. ആ വ്യത്യാസം നമുക്കറിയാം. നമ്മുടെ ആൾക്കാരാണത് ചെയ്തിരിക്കുന്നത്. റൂഫാണ് മെയിനായിട്ടുള്ളൊരിത്. നമുക്ക് നമ്മുടെ ട്രഡീഷണൽ കാർപ്പൻട്രിയിൽ ഇത്രയും വലിയ ഏരിയ സ്പാൻ ചെയ്യാനായിട്ടുള്ള ടെക്നോളജി ഒന്നുമില്ല. അത്രയും വലിയ ടെക്നോളജി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വുഡിൻ്റെയും മറ്റൊക്കെ സൈസൊക്കെ ഭയങ്കര, അതൊന്നും അവൈലബിൾ അല്ല. ഭയങ്കര സൈസായിരിക്കണം, അത് അവൈലബിൾ അല്ല. അപ്പം അത് കാരണം they have adopted the British roofing system adopt ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അഡോപ്റ്റ് ചെയ്യണ സമയത്ത് പോലും നമുക്ക് നമ്മുടേതായിട്ടുള്ള കേരളത്തിൻ്റേതായിട്ടുള്ള കേരളത്തിലെ കാർപ്പൻറ്റേഴ്സിൻ്റെ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസും അതിനകത്ത് നല്ലോണം കാണാം. അങ്ങനെയുള്ള ഒരു കെട്ടിടമാണ് kanakakkunnu palace. Kanakakkunnu palace പണിതിരിക്കുന്നത് ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം നല്ലോണം എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരുപാട് ബ്രിട്ടീഷുകാർ ഇവിടെ താമസമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലിന് പറ്റുന്ന തരത്തിൽ, സോഷ്യൽ സ്ട്രക്ചറിന് പറ്റുന്ന തരത്തിലുള്ള സ്പേസസ് അവർക്ക് ആവശ്യം വന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പബ്ലിക് പ്ലേസ് എന്നുള്ള രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നതാണ് kanakakkunnu palace. Kanakakkunnu palace ഒരു കുന്നിൻ്റെ മുകളിലാണ്. അതാണ് കനകക്കുന്ന് എന്ന് പറയുന്നത്. ഗോൾഡൻ ഹില്ല് എന്ന് നമുക്ക് പറയാം. ഒരു നല്ലൊരു ഹില്ലാണ്. ആ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലാണ് പാലസ് പണിതിരിക്കുന്നത്. പാലസ് എന്ന് പറയുമെങ്കിലും അതൊരു റെസിഡൻഷ്യൽ ഏരിയ അല്ല. അത് ബ്രിട്ടീഷ് റെസിഡൻറ്റിനും അവരുടെ ഫാമിലിക്കും ഒക്കെ യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള അവരുടെ സോഷ്യൽ റിക്വയർമെൻറ്റിന് ചെയ്തിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് വൈൻഡിങ് റോഡുണ്ട്. അത് വൈൻഡ് ചെയ്ത് വൈൻഡ് ചെയ്ത് മുകളിലോട്ട് ചെല്ലും. മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ the building consist of two halls ആണ്. രണ്ട്, ഒരു സൈഡ് ആപ്സിഡൽ. ആപ്സിഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗജപൃഷ്ഠം എന്ന് പറയും, മലയാളത്തിൽ പറയും ഗജപൃഷ്ഠം എന്ന് പറയും. ചില അമ്പലങ്ങളുണ്ട്, വൈക്കം അമ്പലം ഗജപൃഷ്ഠമാണ്. അങ്ങനെ ഒരു സൈഡ് സെമി സർക്കുലറായിട്ട് വരും, മറ്റേ സൈഡ് ഫ്ലാറ്റായിട്ട് വരും. അതുപോലെയുള്ള രണ്ട് ആപ്സിഡൽ ഹാളുകളാണ് ഈ kanakakkunnu palace. ഇത് രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇടയ്ക്കൊരു കോർട്ട്യാർഡുണ്ട്, അതിൻ്റെ ചുറ്റും വരാന്തയുണ്ട്. ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഡോർ സ്പോർട്സ് കോംപ്ലക്സ് ആയിട്ടാണ്. ബില്ലിയാർഡ്സ്, അങ്ങനെ അവരുടെ ബ്രിട്ടീഷ് ഗെയിംസ് ഉണ്ടല്ലോ, അതെല്ലാം കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്. ആ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോർട്ടിക്കോ ഉണ്ട്. പോർട്ടിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് റൂംസ് ഇപ്പം എന്തൊക്കെയോ കോൺഫറൻസ് ഹാളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ it used to be used as billiard room. പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഗെയിംസ്, ഇൻഡോർ ഗെയിംസ് അതിനുപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പടിഞ്ഞാട്ടൊരു കോറിഡോർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഹാൾ വരും. ഈ രണ്ടാമത്തെ ഹാൾ എന്ന് പറയുന്നത് ബാങ്കറ്റ് ഹാളാണ്. ബ്രിട്ടീഷുകാരുടെ ബാങ്കറ്റ് ഇതെന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂടി ഡാൻസ് ചെയ്യുന്ന ഒരു ഡാൻസിങ് ഫ്ലോർ ഉണ്ട്. ആ ഫ്ലോറിൽ ഡാൻസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് കംപ്ലീറ്റ് വുഡനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരു ചെറിയ സ്പേസും ഉണ്ട്. അപ്പോൾ അത് കാരണം ബാങ്കറ്റ് ഹാളിൽ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്കും താഴെ വോയിഡ് ആയത് കാരണം അപ്പോൾ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്കും അതിന് വൈബ്രേഷൻസൊക്കെ വരും. അത് നമ്മളൊരു സോളിഡ് ഗ്രൗണ്ടിൽ നമ്മൾ ഡാൻസ് ചെയ്യുന്നതും ഒരു സ്റ്റേജിൽ ഡാൻസ് ചെയ്യണതും വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ഫീലിംഗ് വരാനായിട്ട് അതിൻ്റെ ഗ്രൗണ്ട് കുഴിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് വുഡൻ ഫ്ലോറിങ് കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലാണ് ഡാൻസും. പിന്നെ അതിന് ചുറ്റും വരാന്തയുണ്ട്. ഈ വരാന്തയുടെ മുകളിലൊരു ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെ ചെറിയ രണ്ട് മൂന്ന് കിളിവാതിൽ പോലെയുണ്ട്. അത് ഈ മഹാരാജാവിൻ്റെ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ, അവർ ഈ ബാങ്കറ്റ് ഹാളിലൊന്നും അവരുപയോഗിക്കുകയൊന്നുമില്ല. പക്ഷെ അവിടെ എന്താ നടക്കണേ എന്നുള്ളത് കാണാനായിട്ട് അവിടെ ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതവിടെ ലേഡീസിന് കാണാനായിട്ടുള്ള ഇതാണ്. കനകക്കുന്ന് പാലസിലെ രണ്ട് ഹാളിനും ചുറ്റും വരാന്തയുണ്ട്, എൻക്ലോസ്ഡ് വരാന്തയാണ്. ആ വരാന്തയിൽ കൊടുത്തിരിക്കുന്ന വിൻഡോസ് എല്ലാം സെഗ്മെൻ്റൽ ആർച്ച്ഡ് വിൻഡോസാണ്. അത് ഒരു പെക്യൂലിയർ ബ്രിട്ടീഷ് സ്റ്റൈൽ വിൻഡോസാണ്. സാധാരണ വീടുകളിൽ അല്ലെങ്കിൽ ചർച്ചുകളിലൊക്കെ സെമി സർക്കുലർ ആർച്ച് വിൻഡോസാണ് കൊടുക്കുക. പക്ഷേ ഇത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയതുകൊണ്ട് റെസിഡൻഷ്യൽ ആൻഡ് പബ്ലിക് ഇതിനായിട്ടുള്ളതായതുകൊണ്ടായിരിക്കണം അതിൻ്റെ ആർച്ച് സെഗ്മെൻ്റൽ ആർച്ചാണ്, ഒരു വളരെ സൈസ് ചെറിയ ആയിട്ടുള്ള ആർച്ചുകൾ. രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒന്ന് എൻട്രി. എൻട്രി ഒരു മെജസ്റ്റിക് ആയിട്ടുള്ളൊരു എൻട്രി ആയിരിക്കും, അതായത് വളരെ ഇമ്പോസിങ് ആയിട്ടുള്ളൊരു എൻട്രി. ആ imposing entrance portico is provided with Doric columns, Greek columns ഉണ്ട്. അത് പല ബിൽഡിങ്ങിൻ്റെ മെയിൻ ബിൽഡിങ്ങുകളുടെയൊക്കെ ഒരു കേരളത്തിൽ കണ്ടിരിക്കുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ അവിടെ നമ്മളങ്ങനെ അത് കണ്ടിട്ടില്ല. പോർട്ടിക്കോയിൽ എപ്പോഴും ഗ്രീക്ക് കോളംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും അതേ ഗ്രീക്ക് കോളമാണ് ആ പോർട്ടിക്കോയിൽ. അതിൻ്റെ നല്ലൊരു എക്സാമ്പിള് സെക്രട്ടേറിയറ്റ് എൻട്രിയാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ entry is a very dominant ആയിട്ടുള്ളൊരു എൻട്രിയാണ്. ആ എൻട്രിയുടെ കൂട്ടത്തിൽ തന്നെ എപ്പോഴും നമ്മളൊരു ഫ്ലാഗ് മാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഒരു ടവർ കൊടുക്കും. അതിൻ്റെ മുകളിൽ ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ ആണെങ്കിൽ ബ്രിട്ടീഷിൻ്റെ ഫ്ലാഗ് എപ്പോഴും അതിൻ്റെ മുകളിൽ കാണും.
അപ്പോൾ അതിൻ്റെ സ്പേസിൽ ചിലപ്പോൾ പള്ളിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മണി ഉണ്ടാവും, ഫ്ലാഗ് മാസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയുള്ള ഒരു സ്ഥലവും ഈ കനകക്കുന്ന് പാലസിലുണ്ട്. എല്ലാ പബ്ലിക് പ്ലേസിനും ഒരു ഇമ്പോസിങ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു സ്പയർ, ഫ്ലാഗ് എല്ലാം ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു അതും, അത് രണ്ടും ഒരു ഡോമിനൻറ്റ് ഫീച്ചേഴ്സാണ് ഇതിനകത്ത്.